ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് ഐക്യ കേരളത്തിന്റെ ആദ്യ നിയമസഭ രൂപീകൃതമാകുന്നത്. ആ വർഷം തന്നെയാണ് കേരളത്തിൽ അധികാരത്തിലേറിയ ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ ലോകത്ത് തന്നെ തെരഞ്ഞെടുപ്പിലൂടെ ആദ്യമായി തെരഞ്ഞെടുക്കപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ എന്ന വിഖ്യാതി നേടിയെടുത്തത്. പിന്നീട് ഇങ്ങോട്ടുള്ള അറുപത്തിയൊൻപത് വർഷത്തെ രാഷ്ട്രീയ ചരിത്രം കേരളത്തിൽ പരിശോധിച്ചാൽ ഇപ്പോൾ നിലവിലുള്ളത് പതിനഞ്ചാം നിയമസഭയാണ്. ഈ കാലഘട്ടത്തിനിടയിൽ നിരവധി ആളുകൾ ദീർഘകാലം എം എൽ എ പദം അലങ്കരിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കേരള നിയമസഭയിൽ അംഗങ്ങളായിട്ടുള്ള, നിയമസഭയിൽ എം എൽ എ എന്ന നിലയിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ അംഗങ്ങളെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആദരിക്കുകയുണ്ടായി. ഇത്തരത്തിലുള്ള പതിനാല് വ്യക്തിത്വങ്ങളാണ് നിലവിൽ കേരളത്തിൽ എം എൽ എമാരായും മന്ത്രിമാരായും നിയമസഭയിൽ അംഗങ്ങളായിട്ടുള്ളത്. ഈ പതിനാല് പേരെ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഈ പതിനാല് പേരിൽ ഏറ്റവും മുതിർന്നയാളും ഏറ്റവും ഇളയയാളും കേരള കോൺഗ്രസ് പ്രതിനിധികളാണ് എന്നത് കൗതുകകരമായ ഒരു വസ്തുതയാണ്. ഏറ്റവും മുതിർന്ന വ്യക്തിത്വം എന്ന് പറയുന്നത് എൺപത്തിനാല് വയസ്സുകാരനായ പി ജെ ജോസഫ് ആണെങ്കിൽ, ഏറ്റവും ഇളയയാളെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിർചേരിയിലുള്ള കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ പ്രതിനിധിയായ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ്. ഈ പട്ടികയിലെ ഒന്നാം പേരുകാരൻ എന്ന് പറയുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഇപ്പോൾ എൺപത് വയസ്സുള്ള പിണറായി വിജയൻ ആദ്യമായി നിയമസഭയിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ എഴുപത്തി ഒൻപത് വരെ കൂത്തുപറമ്പിൽ നിന്നും പിന്നീട് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ വീണ്ടും കൂത്തുപറമ്പിൽ നിന്നുമാണ് അദ്ദേഹം നിയമസഭയിലെത്തിയത്. പിന്നീട് തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ അദ്ദേഹം പയ്യന്നൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചാണ് എം എൽ എ ആയത്. ഈ കാലഘട്ടത്തിൽ തൊണ്ണൂറ്റിയാറ് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെ അദ്ദേഹം കേരളത്തിന്റെ വൈദ്യുത മന്ത്രി പദവിയും അലങ്കരിച്ചിട്ടുണ്ട്. പിന്നീട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പദവി ഏറ്റെടുത്തതോടെയാണ് പിണറായി വിജയൻ മന്ത്രി പദവി രാജിവെച്ചത്. പിന്നീട് പിണറായി കേരളത്തിൽ എം എൽ എ ആകുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ധർമ്മടത്ത് നിന്ന് മത്സരിച്ച് കേരള നിയമസഭയിലേക്ക് എത്തിയ പിണറായി വിജയൻ ഈ രണ്ട് ടേമിലും മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. ഈ പട്ടികയിലെ രണ്ടാം പേരുകാരൻ എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ കന്നി പോരാട്ടത്തിൽ പറവൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ട അദ്ദേഹം പിന്നീട് രണ്ടായിരത്തി ഒന്ന് മുതൽ തുടർച്ചയായി ഇരുപത്തിയഞ്ച് വർഷക്കാലം പറവൂരിന്റെ ജനപ്രതിനിധിയായി കേരള നിയമസഭയിൽ എത്തുന്നുണ്ട്. വി ഡി സതീശൻ ഇതുവരെ മന്ത്രി പദവിയിൽ എത്തിച്ചേർന്നിട്ടില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രതിപക്ഷ നേതാവായതോടെ അദ്ദേഹത്തിന് ആദ്യമായി ക്യാബിനറ്റ് പദവി ലഭിക്കുകയുമുണ്ടായി. ഇതുവരെ മന്ത്രി പദവിയിൽ എത്തിയിട്ടില്ലെങ്കിലും കേരള നിയമസഭയിൽ ഇന്നുള്ള സാമാജികരിൽ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള വ്യക്തിത്വമായിട്ടാണ് വി ഡി സതീശനെ വിലയിരുത്തുന്നത്. ഈ പട്ടികയിലെ മൂന്നാം പേരുകാരൻ തൊടുപുഴ എം എൽ എയും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് നേതാവുമായ പി ജെ ജോസഫാണ്. എൺപത്തിനാല് വയസ്സാണ് ഇപ്പോൾ പി ജെ ജോസഫിനുള്ളത്.
പിണറായി വിജയനെ പോലെ തന്നെ ആദ്യമായി അദ്ദേഹം കേരള നിയമസഭയിലെത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ തുടർച്ചയായി ഇരുപത് വർഷക്കാലവും, പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ, അതിനുശേഷം രണ്ടായിരത്തി ആറ് മുതൽ ഇന്ന് വരെ, അതായത് ഇരുപത് വർഷക്കാലവും ചേർത്ത് ആകെ നാൽപ്പത്തി ആറ് വർഷക്കാലമാണ് പി ജെ ജോസഫ് തൊടുപുഴയുടെ ജനപ്രതിനിധിയായി ഇരുന്നിട്ടുള്ളത്. ഈ കാലഘട്ടത്തിനിടയിൽ നിരവധി വട്ടം മന്ത്രിയായ അദ്ദേഹം ആഭ്യന്തരം, ജലവിഭവം, വിദ്യാഭ്യാസം, പൊതുമരാമത്ത് ഉൾപ്പെടെയുള്ള സുപ്രധാന വകുപ്പുകളും കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇന്ന് ജീവിച്ചിരിക്കുന്ന എം എൽ എമാരിൽ ഏറ്റവും അധികം കാലം നിയമസഭാ സാമാജികനായിരുന്ന വ്യക്തിത്വവും പി ജെ ജോസഫ് തന്നെയാണ്. ഈ പട്ടികയിലെ അടുത്ത പേരുകാരൻ മുസ്ലിം ലീഗിന്റെ സർവ്വസൈന്യാധിപനായ പി കെ കുഞ്ഞാലിക്കുട്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ആറ് വരെ തുടർച്ചയായി ഇദ്ദേഹം എം എൽ എ ആയിരുന്നു. ആദ്യ രണ്ടു വട്ടം മലപ്പുറത്തു നിന്നും പിന്നീട് മൂന്ന് വട്ടം കുറ്റിപ്പുറത്തു നിന്നുമാണ് ഇദ്ദേഹം എം എൽ എ ആയത്. രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ കെ ടി ജലീലിനോട് പരാജയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി പിന്നീട് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ എം എൽ എയും മന്ത്രിയുമായി ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ തിരികെ എത്തി. രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും രണ്ടായിരത്തി പതിനേഴിൽ ഇ അഹമ്മദിന്റെ നിര്യാണത്തെ തുടർന്ന് നടന്ന പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് എം പി ആയ കുഞ്ഞാലിക്കുട്ടി വീണ്ടും കേരള നിയമസഭയിൽ എത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പൊതു തെരഞ്ഞെടുപ്പിലാണ്. ഇത്തരത്തിൽ മുപ്പത്തിയാറ് വർഷം കേരളത്തിന്റെ എം എൽ എ ആയിരുന്നിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റിയാറ് കാലഘട്ടത്തിലെ കരുണാകരൻ മന്ത്രിസഭയിലും പിന്നീട് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിലെ എ കെ ആന്റണി ഉമ്മൻചാണ്ടി മന്ത്രിസഭകളിലും പിന്നീട് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലും കേരളത്തിന്റെ വ്യവസായ മന്ത്രിയുമായിരുന്നു. ഈ പട്ടികയിലെ അടുത്ത നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ കന്നി പോരാട്ടത്തിൽ കോട്ടയം മണ്ഡലത്തിൽ നിന്ന് പരാജയപ്പെട്ട അദ്ദേഹം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ തുടർച്ചയായി ഇരുപത് വർഷക്കാലം അടൂരിന്റെ ജനപ്രതിനിധിയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ അടൂർ സംവരണ മണ്ഡലമായപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അദ്ദേഹം കോട്ടയത്തിന്റെ ജനപ്രതിനിധിയാണ്. ഇതിനിടയിൽ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലും രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മന്ത്രി പദവിയും അലങ്കരിച്ചിട്ടുണ്ട്. റവന്യൂ വകുപ്പ്, വനം വകുപ്പ്, ആഭ്യന്തര വകുപ്പ്, ഗതാഗത വകുപ്പ് എന്നിങ്ങനെ നിരവധി വകുപ്പുകളിൽ തന്റെ കയ്യൊപ്പ് ചാലിച്ച ഒരു മികച്ച മന്ത്രി കൂടിയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച ആഭ്യന്തരമന്ത്രിമാരുടെ പട്ടികയിലും തിരുവഞ്ചൂരിന്റെ പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ പട്ടികയിലെ അടുത്ത വ്യക്തിത്വം നിലവിൽ വനം വകുപ്പ് മന്ത്രിയായ, കേരളത്തിലെ ഏറ്റവും ജനവിരുദ്ധ മന്ത്രിയായി എന്ന് ഇപ്പോൾ അറിയപ്പെടുന്ന എ കെ ശശീന്ദ്രനാണ്. എൻ സി പി നേതാവായ എ കെ ശശീന്ദ്രൻ കോൺഗ്രസിലൂടെയാണ് രാഷ്ട്രീയ പ്രവേശനം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പെരിങ്ങളം മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം ആദ്യമായി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇടയ്ക്കാട് മണ്ഡലത്തിൽ നിന്ന് കെ സുധാകരനെ പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം കേരള നിയമസഭയിൽ അംഗമായത്. പിന്നീട് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ ബാലുശ്ശേരി എം എൽ എ ആയിരുന്ന എ കെ ശശീന്ദ്രൻ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇന്നീ നാൾ വരെ ഏലത്തൂരിന്റെ ജനപ്രതിനിധിയാണ്. പിണറായി വിജയനുമായി ഏറെ അടുപ്പം പുലർത്തുന്ന എ കെ ശശീന്ദ്രൻ പിണറായി മന്ത്രിസഭകളിലായി രണ്ടു വട്ടം മന്ത്രിയുമായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിലെ ഒന്നാം പിണറായി മന്ത്രിസഭയിൽ അംഗമായിരുന്ന ശശീന്ദ്രൻ ഇടയ്ക്ക് ലൈംഗിക അപവാദം നേരിട്ടതിനെ തുടർന്ന് രാജിവെച്ചെങ്കിലും പിന്നീട് മന്ത്രിയായി തിരികെ എത്തുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇപ്പോൾ വരെ അദ്ദേഹം കേരളത്തിന്റെ വനംവകുപ്പ് മന്ത്രിയാണ്. ഇങ്ങനെ ആകെ ഒൻപത് വർഷമാണ് എ കെ ശശീന്ദ്രൻ മന്ത്രി പദവി അലങ്കരിച്ചിട്ടുള്ളത്. ഈ പട്ടികയിലെ അടുത്ത പേരുകാരൻ ഇപ്പോൾ തൃപ്പൂണിത്തറ എം എൽ എ ആയ മുൻ എക്സൈസ് വകുപ്പ് മന്ത്രി കെ ബാബുവാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ തുടർച്ചയായി ഇരുപത്തിയഞ്ച് വർഷക്കാലം എം എൽ എ ആയിരുന്ന കെ ബാബു രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ തന്റെ തട്ടകമായ തൃപ്പൂണിത്തറയിൽ നിന്ന് പരാജയപ്പെട്ടുവെങ്കിലും പിന്നീട് സിറ്റിംഗ് എം എൽ എ ആയ എം സ്വരാജിനെ പരാജയപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും നിയമസഭയിലേക്ക് എത്തുകയായിരുന്നു. ഇതിനോടിടയിൽ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിലെ ഉമ്മൻചാണ്ടി സർക്കാരിൽ അദ്ദേഹം എക്സൈസ് വകുപ്പിന്റെ മന്ത്രി എന്ന നിലയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ പട്ടികയിലെ അടുത്ത പേരുകാരൻ എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാവായ എം കെ മുനീറാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി ആറ് വരെ മലപ്പുറം എം എൽ എ ആയിരുന്ന മുനീർ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ കോഴിക്കോട് സൗത്തിന്റെ ജനപ്രതിനിധിയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൊടുവള്ളിയിലേക്ക് തട്ടകം മാറിയ മുനീർ ഇപ്പോൾ കൊടുവള്ളിയുടെ ജനപ്രതിനിധിയാണ്. ഇതിനിടയിൽ രണ്ടു വട്ടം മുനീർ മന്ത്രി പദവിയും അലങ്കരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിലെ എ കെ ആന്റണി ഉമ്മൻചാണ്ടി മന്ത്രിസഭകളിൽ പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രിയായിരുന്ന എം കെ മുനീർ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ തദ്ദേശ ഭരണവകുപ്പ് മന്ത്രി പദവിയാണ് അലങ്കരിച്ചിട്ടുള്ളത്. ഈ പട്ടികയിലെ അടുത്ത നേതാവ് എന്ന് പറയുന്നത് നിലവിൽ വണ്ടൂർ എം എൽ എ ആയ എ പി അനിൽകുമാറാണ്. എ പി അനിൽകുമാർ രണ്ടായിരത്തി ഒന്ന് മുതൽ സംവരണ മണ്ഡലമായ വണ്ടൂരിന്റെ ജനപ്രതിനിധിയാണ്. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലും രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലുമായി രണ്ടു വട്ടം എ പി അനിൽകുമാർ മന്ത്രി പദവിയും അലങ്കരിച്ചിട്ടുണ്ട്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ കെ സി വേണുഗോപാലിന്റെ വിശ്വസ്തനായ എ പി അനിൽകുമാർ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ വീണ്ടും മന്ത്രിയാകുമെന്ന് ഉറപ്പുള്ള കോൺഗ്രസ് നേതാക്കളിൽ ഒരാൾ കൂടിയാണ്. ഇരുപത്തിയഞ്ച് വർഷം എം എൽ എ ആയി പൂർത്തിയാക്കുന്ന അടുത്ത നിയമസഭാംഗം എന്ന് പറയുന്നത് നിലവിൽ ഗതാഗത മന്ത്രിയായിട്ടുള്ള Pathanapuram M L A K B Ganesh കുമാറാണ്. രണ്ടായിരത്തി ഒന്ന് മുതൽ തുടർച്ചയായി ഇങ്ങോട്ട് ഇതുവരെ കെ ബി ഗണേഷ് കുമാർ പത്തനാപുരത്തിന്റെ ജനപ്രതിനിധിയാണ്. ഇതിനിടയിൽ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിൽ ആദ്യമായി എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ട വർഷം തന്നെ കെ ബി ഗണേഷ് കുമാർ മന്ത്രി പദവി അലങ്കരിച്ചിട്ടുള്ള വ്യക്തിത്വമാണ്. പിന്നീട് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം മന്ത്രിസഭയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇങ്ങോട്ട് തുടർച്ചയായി അദ്ദേഹം കേരളത്തിന്റെ ഗതാഗത മന്ത്രി പദവി അലങ്കരിക്കുന്നുണ്ട്. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച ഗതാഗത മന്ത്രി ആര് എന്ന് ചോദിച്ചാൽ വലിയ ആലോചനകളില്ലാതെ തന്നെ ഏവരും കെ ബി ഗണേഷ് കുമാറിന്റെ പേര് പറയുവാനുള്ള സാധ്യതയുണ്ട്. കേരള നിയമസഭയിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കാൻ പോകുന്ന അടുത്ത നിയമസഭാംഗം എന്ന് പറയുന്നത് കടുത്തുരുത്തി എം എൽ എ ആയിട്ടുള്ള മോൻസ് ജോസഫാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് മോൻസ് ജോസഫ് ആദ്യമായി കടുത്തുരുത്തിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നത്.
പിന്നീട് രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് ശേഷം തുടർച്ചയായി നാല് തെരഞ്ഞെടുപ്പുകൾ ജയിച്ച് കടുത്തുരുത്തിയുടെ എം എൽ എ ആയി അദ്ദേഹം തുടരുകയാണ്. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിൽ മോൻസ് ജോസഫ് കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി എന്ന നിലയിലും രണ്ടു വർഷക്കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ പട്ടികയിലെ അടുത്ത പേരുകാരൻ മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവായ കെ പി എ മജീദാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ തുടർച്ചയായി മങ്കട മണ്ഡലത്തെ പ്രതിനിധീകരിച്ച കെ പി എ മജീദ് നീണ്ട ഇരുപത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും എം എൽ എ ആവുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തിരൂരങ്ങാടിയിൽ നിന്നാണ് കെ പി എ മജീദ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഈ പട്ടികയിലെ അവസാന പേരുകാരൻ അല്ലെങ്കിൽ പതിനാലാം പേരുകാരൻ എന്ന് പറയുന്നത് റവല്യൂഷണറി സോഷ്യലിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയുടെ ജനപ്രതിനിധിയായ Kunnathur M L A Kovoor കുഞ്ഞുമോനാണ്. രണ്ടായിരത്തി ഒന്ന് മുതൽ തുടർച്ചയായി ഇരുപത്തിയഞ്ച് വർഷക്കാലം കേരള നിയമസഭയിൽ കുന്നത്തൂരിനെ പ്രതിനിധീകരിച്ച ഇദ്ദേഹം ഇതുവരെ മന്ത്രി പദവി അലങ്കരിച്ചിട്ടില്ല. ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള പതിനാല് പേരിൽ കേവലം മൂന്ന് പേർ മാത്രമാണ് കേരളത്തിൽ ഇതുവരെ മന്ത്രി പദവി അലങ്കരിക്കാത്തത്. ഇതിലൊന്നാം പേരുകാരൻ വി ഡി സതീശനാണെങ്കിൽ രണ്ടാം പേരുകാരൻ മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവായ കെ പി എ മജീദും അവസാന പേരുകാരൻ കുന്നത്തൂർ എം എൽ എ ആയ ആർ എസ് പി ലെനിനിസ്റ്റ് നേതാവ് കോവൂർ കുഞ്ഞുമോനുമാണ്. ഈ ചിന്തകൾ പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.